ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium, Pathanamthitta യിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോ ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഏഴാമത്തെ ഡ്രോയുടെ ഡീറ്റെയിൽസുമാണ് ഡീറ്റെയിൽസുമായിട്ടാണ്. ഏഴാമത്തെ ഡ്രോയാണ്. ഏഴാമത്തെ ഡ്രോയിൽ നമ്മൾ ഫസ്റ്റ് പ്രൈസായിട്ട് വരുന്നത് റെഡ് കോളർ ലോറിയാണ്. ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന റെഡ് കോളർ ലോറിയാണ് ഫസ്റ്റ് പ്രൈസായിട്ട് വരുന്നത്. സെക്കൻഡ് പ്രൈസായിട്ട് വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണറാണ്. തേർഡ് പ്രൈസായിട്ട് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്. അങ്ങനെ മൂന്ന് പ്രൈസാണ്. ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ടോക്കൺ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സാപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ലിങ്ക് വഴി നമ്മുടെ വാട്സാപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നതാണ്. നമ്മുടെ ഏഴാമത്തെ ഡ്രോ ആണ്. നമ്മൾ ഈ തുടർച്ചയായി വീഡിയോയിൽ നമ്മുടെ ഏഴാമത്തെ ഡ്രോയിൽ റെഡ് കോളറിൻ്റെ പെയറിനെയും അതുപോലെ യെല്ലോ ഷെയ്ഡിനെയും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെയിലിനായിട്ട് നമുക്ക് ലോറിയുടെ ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്ത പെയർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്ത ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് കോളർ ലോറിയാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് കോളർ ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ള റെഡ് കോളർ ലോറിയാണ്. ഇരുപത്തയ്യായിരം രൂപ റേറ്റ് വരുന്ന റെഡ് കോളറാണ്. നമ്മുടെ ഏഴാമത്തെ ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. ഏഴാമത്തെ ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും നമ്മുടെ വാട്സാപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. ലിങ്ക് വഴി നമ്മുടെ വാട്സാപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പെറ്റ്സ് വിന്നേഴ്സ് എന്ന് പറഞ്ഞാൽ വാട്സാപ്പിന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന റെഡ് കോളർ ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ള റെഡ് കോളർ ലോറിയാണ്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആണ്. അതുപോലെ തന്നെ തേർഡ് പ്രൈസ് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്. അങ്ങനെ മൂന്ന് പ്രൈസ് അടങ്ങുന്നതാണ്. നമ്മുടെ ഏഴാമത്തെ ഡ്രോ ആണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആണ്. സെൽഫ് ഹീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നമ്മുടെ ഏഴാമത്തെ ഡ്രോയിലെ സെക്കൻഡ് പ്രൈസ് ആണ്. ഏഴാമത്തെ ഡ്രോയിലെ സെക്കൻഡ് പ്രൈസ് ആണ്. ടോക്കൺ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ടോക്കൺ റേറ്റ് വരുന്നത്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് red collar lory, second prize വരുന്നത് yellow shade conure, third prize വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ റേറ്റ് വരുന്ന റെഡ് കോളർ ലോറിയുടെ പെയറാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. ടോക്കൺ റേറ്റ് ആയിട്ട് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ടോക്കൺ റേറ്റ് വരുന്നത്. നമുക്ക് ഇരുന്നൂറ് രൂപ മുടക്കി കഴിയുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന റെഡ് കോളർ ലോറിയാണ് ലഭിക്കുന്നത്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും വാട്സാപ്പിന്റെ ലിങ്ക് ഉണ്ട്. വാട്സാപ്പ് ലിങ്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയുടെ ചിക്സ് ആണ്. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയുടെ ചിക്സ് ആണ്. ഏകദേശം നമുക്കൊരു പത്ത് പതിനഞ്ച് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നമ്മൾ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് മെയിൽ ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പെയറായിട്ട് ഈ പ്രായത്തിൽ വേണമെങ്കിൽ പെയറായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പീസിന് പതിനൊന്നായിരം രൂപയാണ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വിൻസലോട്ടും ഒക്കെ അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടെ ഒക്കെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആവുന്നതാണ്. നമുക്ക് ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡാക്കി വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ്. നല്ലപോലെ ഇണങ്ങുന്നതും ഹൈപ്പർ ആക്റ്റീവുമാണ്. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഡി എൻ എ കൺഫേം ചെയ്തിട്ടുണ്ട്. ഡിഫറെന്റ് ലൈനയിലുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കൊരു പതിനഞ്ച് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ലോറി പാരറ്റാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളറൊക്കെ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. അതുപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ്. ലോറി ആക്ടിവിറ്റീസ് നോക്കുന്ന അടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നതാണ്. നല്ല ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ളതാണ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പം ഒരു രണ്ടാഴ്ചയും കൂടെ ഒക്കെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതാണ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഹെഡിലും അതുപോലെ തന്നെ വിൻസൈലോട്ടും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് പതിനൊന്നായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.